അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. sidheeq mannani എന്ന യൂട്യൂബ് ചാനലിലെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വതആല ഏവർക്കും ആഫിയത്തും ദീർഘായുസ്സും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ വളരെ കാലികമായൊരു വിഷയമാണ് ഈ യൂട്യൂബ് ചാനലിലൂടെ ചെയ്യുന്നത്. വൈവാഹിക ജീവിതത്തിൽ നമ്മെ ചീറ്റ് ചെയ്യുന്ന, ചതിക്കുന്ന ഭാര്യമാരെ തിരിച്ചറിയാനുള്ള 5 വഴികൾ. ഭാര്യ ഭർത്തൃബന്ധം വളരെ അനുഗ്രഹീതമായ ഒരു ബന്ധമാണ്. ഇണകൾ തമ്മിൽ ഒത്തൊരുമയോടുകൂടി ശാരീരിക, മാനസിക, സാമ്പത്തിക മേഖലകൾ ഉൾപ്പെടെ വൈവാഹിക ജീവിതം ഒറ്റ മനസ്സോടുകൂടി മുന്നോട്ട് പോകുമ്പോഴാണ് ആ വൈവാഹിക ജീവിതത്തിൽ ആഹ്ലാദവും സന്തോഷവും നാഥൻ്റെ പ്രതിഫലവും ഉണ്ടാകുന്നത്. പരസ്പരം അപരിചിതരായ, തമ്മിൽ കാണൽ പോലും നിഷിദ്ധമായ ഒരു അന്യ സ്ത്രീയും പുരുഷനും നിക്കാഹ് എന്ന കർമ്മത്തിലൂടെ ഒത്തൊരുമയോടെ ശാരീരിക മാനസിക ബന്ധം തുടങ്ങുന്ന, പുതിയ ഒരു ബന്ധത്തിലേക്ക് തുടങ്ങുന്ന മഹത്തായ ഒരു ജീവിതമാണ് വൈവാഹിക ജീവിതം, അതായത് ദാമ്പത്തിക ജീവിതം. ഈ ജീവിതത്തിൽ പരസ്പരം വിശ്വാസവും സമർപ്പണവും വിട്ടുവീഴ്ചയും വളരെ അനിവാര്യമായ ഘടകങ്ങളാണ്. ഈ വൈവാഹിക ജീവിതത്തിൽ ഇണകളിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ സംശയങ്ങൾ പോലും അവരുടെ ദാമ്പത്തിക ജീവിതത്തിൽ വളരെ വലിയ നിലയിൽ എഫക്റ്റ് ചെയ്യുകയും ആ ദാമ്പത്തിക ജീവിതത്തിൻ്റെ കെട്ടുറപ്പിനെ നശിപ്പിക്കുന്ന വൈറസുകളായി പരിണമിക്കുകയും ചെയ്യുന്നത് സർവ്വസാധാരണമായി നാം കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ, ഈ ഓഡിയോ കേൾക്കുന്ന പ്രേക്ഷകർ ആദ്യം മനസ്സിലാക്കേണ്ടത് ഭാര്യ ഭർത്തൃബന്ധത്തിൽ സംശയങ്ങൾ ഉണ്ടാകാതിരിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നമ്മെ വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു നായ നിറഞ്ഞ വെള്ളമുള്ളൊരു ബക്കറ്റിൻ്റെ അരികത്ത് നിൽക്കുന്നത് കണ്ടാൽ പോലും ആ നായയെക്കുറിച്ച് പോലും ബക്കറ്റിൽ തലയിട്ട് കാണുകയില്ല, തലയിട്ടിട്ടില്ല എന്നുള്ള ശുഭചിന്തയാണ്, വിശ്വാസമായ ചിന്തയാണ് ആ നായയോട് പോലും പുലർത്തേണ്ടത്. ആ നായയോട് പോലും പുലർത്തേണ്ട വിശ്വാസം ഇങ്ങനെയുള്ള വിശ്വാസമാണെങ്കിൽ തീർച്ചയായും ഭാര്യ ഭർത്തൃബന്ധത്തിൽ ഒരിക്കലും സംശയങ്ങൾ ഉണ്ടാകാൻ പാടില്ല. എങ്കിലും നമ്മെ തിരിച്ചറിയുന്ന, നമ്മുടെ സംശയങ്ങൾ അനിവാര്യമാകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അതായത് ഭാര്യയിൽ നിന്ന് ഞാൻ ഇനി പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നമ്മളെ ചതിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ആ 5 കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഭാര്യ നമ്മളോട് തുറന്ന് സംസാരിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഭാര്യ നമ്മളോട് ആദ്യ വിവാഹത്തിൻ്റെ ആദ്യ ദിനങ്ങളിലും മാസങ്ങളിലുമൊക്കെ തുറന്ന് സംസാരിക്കുമായിരുന്നു. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അങ്ങനെ തുറന്ന് സംസാരിക്കുന്നതിൽ വിമുഖത കാണിക്കുകയാണെങ്കിൽ പിന്നീട് നമ്മൾ അവൾ ഒളിച്ചു വെച്ച കാര്യങ്ങൾ പലതും അവളിലൂടെയോ മറ്റുള്ളവരിലൂടെയോ നമ്മൾ അറിയുന്നുണ്ട് എങ്കിൽ, ആ ഒരു എക്സ്പ്ലനേഷൻ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം തീർച്ചയായിട്ടും ഭാര്യ ഭർത്താവിനോട് ഈ കാര്യത്തിൽ നീരസം കാണിക്കുവാൻ, തുറന്നു പറച്ചിലിന് സന്നദ്ധയാകാത്തതിൻ്റെ കാരണം തീർച്ചയായിട്ടും മറ്റൊരു ബന്ധം ഉണ്ടാകാം. മറ്റുള്ള ഒരാളോട്, അത് സുഹൃത്താകാം, കാമുകനാകാം, മറ്റാരുമാകാം. അങ്ങനെ പറയുന്നത് കൊണ്ട് അവരോടെല്ലാം ഷെയർ ചെയ്ത് ഓപ്പൺ മൈൻഡ് ആകുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളോട് പറയാത്തത്. അതുപോലെ നിങ്ങളോട് പറയാൻ അവർക്ക് താല്പര്യം ഇല്ലാത്തതിൻ്റെ കാരണം നിങ്ങളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും വിഷയങ്ങളിൽ നിങ്ങളോട് അവൾക്ക് പിണക്കമുണ്ടാകാനും ആ പിണക്കത്തിൻ്റെ അവസാനം ഇങ്ങനെ ഒരു രീതിയിലേക്ക് അവൾ പോകാനും സാധ്യതയുണ്ട്. 2, ഭർത്താവിനോട് സംസാരം കുറയുക. അത്യാവശ്യങ്ങൾക്ക് പോലും ഭർത്താവിനോട് യാതൊരുവിധ കമ്മ്യൂണിക്കേഷനും ഇല്ലാത്ത ഒരു സാഹചര്യം അങ്ങനെ ഒരു ഭാര്യയിൽ നിന്ന് ഭർത്താവ് എക്സ്പീരിയൻസ് ചെയ്താൽ തീർച്ചയായിട്ടും അതും അവൾ നമ്മെ ചതിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ്. മറ്റൊന്ന്, നിങ്ങളുടെ ഭാര്യ നല്ല ഇബാദത്തുകളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നൊരു സ്ത്രീയാണെങ്കിൽ പെട്ടെന്ന് അവളുടെ ഇബാദത്തുകളിലുള്ള ആ ഒരു നിരുത്സാഹം നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ, ഇബാദത്തുകളിൽ വേണ്ടത്ര നിലയിലുള്ള ശ്രദ്ധ അവൾ കേന്ദ്രീകരിക്കുന്നില്ല, ഇബാദത്തിൻ്റെ വിഷയത്തിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ മടിയും ആലസ്യതയും പുതുതായി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവൾക്ക് മറ്റൊരു ഹറാമായ റിലേഷൻ ഉണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ്. കാരണം ഒരു ഹറാമായ ഒരു റിലേഷനിൽ നിൽക്കുന്ന ഒരു സ്ത്രീക്കൊരിക്കലും അള്ളാഹുലേക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ട് അടുക്കുവാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അതും നമ്മെ ചതിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സൂചനയാണ്. നാലാമത്തെ കാര്യം, ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളിൽ നീരസങ്ങൾ പ്രകടിപ്പിക്കുക. അർത്ഥമല്ലാത്ത സാഹചര്യങ്ങളിൽ ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുവാൻ സൗകര്യവും അവസരങ്ങളും ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ പോലും മുൻ അനുഭവത്തിൽ നിന്നും വ്യതിരിക്തമാകുന്ന നിലയിൽ ഭാര്യ ശാരീരികമായ ബന്ധത്തിന് നിങ്ങളുമായി താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എങ്കിൽ, അതല്ലെങ്കിൽ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ പോലും മുൻകാലങ്ങളിൽ നിങ്ങളോട് അവളിൽ നിന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള, നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുള്ള സമീപനങ്ങളിൽ കുറവ് വരികയോ അതിൽ നിന്ന് അവരെ ഒരു പിന്തിരിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ, ചുരുക്കി പറഞ്ഞാൽ മുൻകാലങ്ങളിലുള്ള ലൈംഗിക ബന്ധങ്ങളിലുള്ള ആസ്വാദനം നിങ്ങൾക്ക് കുറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സ്ത്രീ നിങ്ങളെ ചതിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു അടയാളമാണ്. മറ്റൊന്ന്, ഈ ഓഡിയോയിൽ ഏറ്റവും വളരെ കൗതുകകരവും വളരെ പ്രധാനപ്പെട്ട അതിപ്രധാനമായിട്ടുള്ള ഒരു സൂചനയാണ്. അതായത് നിങ്ങളോട് ഒരു കാര്യത്തിലും അവൾ വഴക്ക് ഇടാനായിട്ട് പിന്നെ ശ്രമിക്കുകയില്ല. മറ്റൊരു റിലേഷൻഷിപ്പിലുണ്ട്, നിങ്ങൾ ചതിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് സ്വകാര്യമായ സംഭാഷണത്തിനോ അതല്ലെങ്കിൽ ഒരു ക്രോസ് സംസാരത്തിനോ ഒന്നും നിങ്ങളുമായി യാതൊന്നും നിങ്ങളുമായി നിങ്ങളെന്ത് പറഞ്ഞാലും എതിർക്കുകയില്ല. തീർച്ചയായിട്ടും ഇണക്കമുള്ളിടത്തേ പിണക്കമുണ്ടാവുകയുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിൽ പോലും പിണക്കങ്ങളുണ്ടായിട്ടുണ്ട്. നബിയുടെ ഭാര്യമാരുമായിട്ടൊക്കെ പിണക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. റസൂലുള്ള മിണ്ടാതിരുന്നിട്ടുണ്ട്. പിന്നീട് ആ പിണക്കങ്ങളൊക്കെ മാറി ഇണങ്ങിയിട്ടുണ്ട്. പക്ഷേ വൈവാഹിക ജീവിതത്തിൽ ഒരു സ്ത്രീ പുരുഷനോട് യാതൊരു പരാതി പറയാതിരിക്കുകയും പുരുഷൻ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും എതിര് പ്രവർത്തിക്കാതെ അനുസരിക്കാത്ത നിലയിലും സംസാരിക്കുന്ന വിഷയങ്ങൾ അപ്പപ്പോൾ പറയുമ്പോൾ അവരുടേതായ അഭിപ്രായങ്ങൾ അവർ പിന്നെ ഒരിക്കലും പറയില്ല. ഭർത്താവ് എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളട്ടെ, അയാൾ എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ എന്നുള്ള രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കും ആ സ്ത്രീയിൽ നിന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുക. അങ്ങനെ അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവൾ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം പറയാതിരിക്കുകയും എല്ലാം ഭർത്താവിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നുള്ള ഒരു രീതിയിൽ മുൻധാരണയിൽ നിങ്ങളോട് ഇടപഴകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സ്ത്രീ നിങ്ങളെ ചതിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ ചതിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വൈവാഹിക ജീവിതങ്ങളിലൊക്കെ ഹൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഓഡിയോ നമ്മൾ കേൾക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിലുള്ള അടയാളങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ പല കാരണങ്ങളുണ്ടാകാം. ആ കാരണങ്ങൾ അവരോട് ചോദിച്ചത് കറക്റ്റ് ചെയ്ത് നല്ല സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതത്തിനാണ് ശ്രമിക്കേണ്ടത്. എങ്കിലും ചതിക്കുന്ന സ്ത്രീകളിലും ഈ അടയാളങ്ങളുണ്ടാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വൈവാഹിക ജീവിതത്തിൽ അവർക്ക് അനുവദിക്കുന്ന ശറഈയായിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. അവരെ ശാരീരികമായി മാത്രമല്ല മാനസികമായും അവൾക്ക് ഉല്ലാസം നൽകുന്ന, അവളുടെ ആത്മാഭിമാനത്തിനെ വകവച്ചു കൊടുക്കുന്ന, അവളുടെ അഭിമാനത്തിന് ക്ഷതം വരാത്ത നിലയിലുള്ള പ്രവർത്തനങ്ങളാവണം നമ്മുടെ ഭർത്താക്കന്മാരുടെ ഒരു ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.